Hello good morning guys. ഇന്ന് നമ്മൾ നേരത്തെ വെച്ചിട്ട് ഉമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. എങ്ങോട്ടോ ഒന്ന് പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മൾ നോക്കാം എങ്ങോട്ടാ പോണേന്ന്.
ഞങ്ങൾ ഫസ്റ്റായിട്ട് ഇതാ ഇതാ പൊന്തിയിരിക്കുന്നു. ആ, ആ, ആ. ഊ, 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 മാഷാ മാഷാ. ഓ.
എങ്ങനെയുണ്ട് ഗൈഷ്? ഞാനൊന്ന് ആദ്യമായിട്ട് പൊന്തി നോക്കിയാണ് കേട്ടോ. നല്ല സുഖട്ടെ, പക്ഷെ എൻ്റെ കയ്യിൽ ലേശം വേനാനുണ്ടോന്നൊരു സംശയമുണ്ട്. അപ്പം ഞാൻ വേഗം അങ്ങോട്ട് കയറുന്നിട്ടോ. എന്തായാലും ഇബ്ബായും ഉമ്മയും കൂടി എന്നെ ഇങ്ങനെ പറ്റിക്കുന്നില്ല. ഞാൻ ട്രെയിന് കണ്ടിട്ടില്ല വെച്ചിട്ട് എന്നെ എയറോപ്ലെയിൻ പോലെ മോളോട്ട് കൊണ്ടുപോയിട്ട് ചുക്ക് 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 ട്രോ കൂ കൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ട്രെയിൻ ഞാൻ പറഞ്ഞാൽ ശരിയാവോ? പിന്നെ എന്നാ പറഞ്ഞത്, ഇത് മോട്ടോർ ബൈക്കാണെന്ന് പറഞ്ഞിട്ട് ഇതാണ് കുലു കുലുന്ന് കുലുക്കുന്നുണ്ട്. മുക്കി പിടിച്ചോ മുക്കി പിടിച്ചോ ഇതാണ് ബൈക്കെന്നും പറഞ്ഞിട്ട് എന്നെ മുക്കി പിടിച്ചിട്ട് ഇങ്ങനെ കുലുക്കാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ കൊച്ചരുത് ഇങ്ങനെ കളിക്കിയിട്ട് കുളിക്കുകയാണ്. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ കുലുക്കി കുലുക്കി കളിക്കണൊക്കെ. ഇന്ന് ഞാനപ്പോൾ പൗഡറും കമ്മിഷൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴാണ് ഈ പൗഡറും കമ്മിഷൊക്കെ ഇടുക, അല്ലെങ്കിൽ ഞാൻ പ്ലെയിനായിട്ട് നടക്കില്ലേ. പിന്നെ എനിക്ക് പാമ്പേഴ്സ് മാത്രം ഇട്ട് നടക്കാനാണ് ഇഷ്ടം. എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ നമ്മൾ കുപ്പായൊക്കെ ഇടുവേ. അപ്പം ഞാനിത് ദിസ്തരി കൊണ്ട് തന്നെ കുപ്പായാണ് ഇടുന്നത്. ഈ കുപ്പായം എങ്ങനെയുണ്ട്, ഇഷ്ടമാക്കിയിട്ടുണ്ടോ? ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ കുപ്പായം ഇടലുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ്, നല്ല കംഫർട്ടാണ് ഇത് ഇടാൻ. അപ്പം ഞാൻ ഈ കുപ്പായ തന്നെ മതി കുപ്പായ തന്നെ മതി എന്ന് ഇതാക്കും. പിന്നെ ഞാനിങ്ങനെ വിശന്നപ്പോൾ കൈ വായിലേക്ക് ഇട്ട്, അപ്പം ഉമ്മി വേഗം പറഞ്ഞു കൈ വായിലുണ്ടാ പാപ്പ മാമ തരാ, പാപ്പി മാമ തരണ്ട, കൈ വായിലുണ്ടാ പറഞ്ഞ്. അങ്ങനെയാണ് പാപ്പി മാമൊക്കെ കുളിച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ ചിന്നാത്താൻ്റെ വീട്ടിലേക്ക് പോയിട്ട് ചിന്നാത്താൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ കാണിച്ചു തരാം.
ചവിട്ടി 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 ചവിട്ടി. നല്ല രസമുണ്ട് ചവിട്ടി ചവിട്ടി ചവിട്ടി. അതാ അതാ.
ചിന്നാത്താൻ്റെ വീട്ടിലെത്തിയപ്പോൾ നാളെ ശശിശേഷി ചെയ്യാമെന്ന് വിചാരിച്ച് ഫൈനുക്കാക്കൻ്റെ മേത്ത് ഇങ്ങനെ ചവിട്ടി കൊടുത്തപ്പോൾ ഫൈനുക്കാക്കൊക്കെ നല്ല ഇഷ്ടമായി, എനിക്ക് നല്ല ശശിശേഷം കിട്ടിയിട്ടോ. അപ്പോൾ വണ്ടിയിലിരിക്കുമ്പോഴത്തേനൊക്കെ നല്ല ഒക്കം വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഇബ്ബാൻ്റെ മടിയൊക്കെ തന്നെ നല്ലോണം ഉറങ്ങിട്ടോ. നല്ല സുഖമുണ്ട്. ഇബ്ബാ എനിക്ക് ഇങ്ങനെ തട്ടി തട്ടി തരുമ്പോൾ എന്ത് സുഖമാണെന്നറിയോ ഒങ്ങാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടം ഇബ്ബാൻ്റെ മടിയൊക്കെ തന്നെ ഒങ്ങാനാണ്. പിന്നല്ലേ പച്ചോനെ കാര്യം മനസ്സിലായത്, എന്നെ ഇങ്ങനെ ഷോപ്പിട്ട് ഷോപ്പിട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് വാവ് വെക്കാനാണ്, ഇഞ്ചക്ഷൻ വെക്കാനാണ്, പോളി തരാണ്. പച്ചോനെ ഇച്ചത് എന്നോട് വേണ്ടിയില്ലേനു കേട്ടോ. എന്തായാലും കുത്തൊക്കെ കിട്ടി എനിക്ക് സങ്കടം വന്നു. ഉമ്മീൻ്റെ തോളത്ത് തന്നെ ഞാനിങ്ങനെ ഉറങ്ങിപ്പോയിട്ടോ. എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു, ഒരു വേനേനോ പച്ചോനെ. അങ്ങനെ ഞങ്ങൾ വേഗം ഉമ്മമ്മാൻ്റെ വീട്ടിൽ പോയിട്ട് ഉമ്മമ്മാൻ്റെ അവിടെ പോയി ഉമ്മിക്ക് കുറച്ച് റെസ്റ്റ് കിട്ടുമല്ലോ എന്നിട്ട് അങ്ങനെ ഉമ്മീൻ്റെ തോളത്ത് കിടന്ന് ഉറങ്ങി. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ എണീച്ചേ. ഇത് കുറച്ച് നേരം തന്നെ കുറച്ച് നേരം തന്നെ കേട്ടോ, രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാൻ എണീച്ചത്. പിന്നെ ഞാൻ തിന്നും കളഞ്ഞൊക്കെ കളിച്ചപ്പോൾ എനിക്ക് ചെങ്ങനെ വേണേ. അപ്പം എന്നെ ഷോപ്പിടാൻ വേണ്ടിയിട്ട് ഉമ്മ എനിക്കിതെങ്ങനെ ഒരു ഷാൻ തന്നിട്ടുണ്ട് കേട്ടോ. കിലി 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 ചിരിക്കുന്ന ഷാനാണ്. എനിക്ക് കിളിക്കാനൊന്നും അറിയില്ല, എനിക്കതും തൊള്ളയിലിടാനേ അറിയുള്ളൂ. അപ്പം ഞാനിതിങ്ങനെ തൊള്ളയിലിട്ട് കളിച്ചാണ് കേട്ടോ. എൻ്റെ കയ്യിലൊക്കെ കുഞ്ഞിക്ക് എനിക്ക് കളിക്കാനും അറിയണില്ല. ഇനിയിപ്പോൾ ഇവരിന്നിപ്പോൾ കുളിച്ച് മാറ്റിയിട്ട് ഇബ്ബാൻ്റെ കൂടെ പോകണം.
രാത്രിയിൽ ശരിക്കും ഞാൻ ഉറങ്ങാനുണ്ട് ഇബാനെ കാണാനായിട്ടാണ് കേട്ടോ. ഇബാനെ കണ്ടപ്പോൾ ഒക്കെ സമാധാനമായി. അപ്പം ഞങ്ങൾ ബ്രും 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 കിക്കി പി പി പോവാണ്, ഇബാൻ്റെ മടിയിൽ പോവാണ്, ഇബാൻ്റെ വണ്ടിയിൽ ഇരിക്കാന്. എന്ത് രസാന്ന് അറിയോ? ഇബാൻ്റെ കൈ പിച്ചിട്ട് വണ്ടി വെക്കുന്ന കണ്ടോളി. ഇഷ്ടായോ? ഇഷ്ടായോ? ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ബൈ.